നമസ്കാരം. രണ്ടായിരത്തി രണ്ട് മുതൽ കാണാതായ ചേർത്തല കടക്കരപ്പള്ളി ആലിങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന് എന്തു പറ്റി? പോലീസും പ്രത്യേക അന്വേഷണ സംഘങ്ങളും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിക്കുന്നോ മരിച്ചോ എന്ന് കണ്ടെത്താനായിട്ടില്ല. കേസിൽ മുഖ്യപ്രതിയായി ഉൾപ്പെടുത്തിയ പള്ളിപ്പുറം സ്വദേശിയും വസ്തു ഇടനിലക്കാരനുമായ സെബാസ്റ്റ്യൻ രണ്ടായിരത്തി പതിനേഴിൽ ബിന്ദുവിനെ കണ്ടതായി അറിയിച്ചെങ്കിലും സ്ഥിരീകരണമുണ്ടായില്ല. ഈ സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ചാണ് ദുരൂഹ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനിയായിരുന്നു ബിന്ദു പത്മനാഭൻ. എല്ലാ അർത്ഥത്തിലും ഈ തിരോധാന കേസിൽ പോലീസ് അട്ടിമറി നടത്തി. അതിന്റെ ഫലമാണ് സെബാസ്റ്റ്യൻ വീണ്ടും ക്രൂരതകൾ കാണിക്കാനുള്ള സാധ്യതയുണ്ടായത്. അതിബുദ്ധിമാനായിരുന്ന ക്രിമിനലാണ് സെബാസ്റ്റ്യൻ. ഇത് പോലീസും തിരിച്ചറിഞ്ഞു. പക്ഷേ നടപടികളെടുത്തുമില്ല. ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീൺ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാറിനാണ് സഹോദരിയെ കാണാതായതായി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സഹോദരിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നായിരുന്നു പരാതി. പ്രവീൺ ഇറ്റലിയിലേക്ക് പോയതോടെ സഹോദരിയുമായി അടുപ്പമില്ലായിരുന്നു. മാതാപിതാക്കൾ മരിച്ചതോടെ ഇവർ ഒറ്റയ്ക്കായി. കോടികളുടെ ആസ്തിയുണ്ടായിരുന്ന ബിന്ദുവിന്റെ സ്വത്തുക്കളെല്ലാം പലരുടെ കൈകളിലായി. കാണാതായ ശേഷവും ഇവരുടെ ഭൂമികൾ പലർക്ക് കൈമാറിയതിന് തെളിവായി രജിസ്ട്രേഷൻ രേഖകളുമുണ്ട്. ഇടപ്പള്ളിയിലുള്ള ഭൂമി ഇടപാടാണ് സംശയമുണ്ടാക്കിയത്. ഇതിലടക്കം പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് നേരെ രേഖകൾ പ്രകാരം പരാതികൾ നൽകി. എന്നിട്ടും പോലീസിനൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇടപ്പള്ളിയിൽ കോടികളുടെ വില വരുന്ന ബിന്ദുവിന്റെ പേരിലുള്ള ഭൂമി സെബാസ്റ്റ്യന് മുക്തിയാർ നൽകി വിറ്റതാണ്. മുക്തിയാർ വ്യാജമുണ്ടാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. ബിന്ദുവിന്റെ ഫോട്ടോയ്ക്ക് പകരം ചേർത്തല മാടക്കൽ സ്വദേശിനിയായ മിനിയുടെ ഫോട്ടോയും വ്യാജ ഒപ്പുമാണ് ഇടപാടുകൾ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കാണാനില്ലെന്നാണ് പരാതിയെങ്കിലും രണ്ടായിരത്തി ഏഴിന് ശേഷം ഇവരെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. ബിന്ദു പത്മനാഭന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നതിനിടയിലാണ് സംഭവത്തിൽ ദുരൂഹതയേറ്റി യുവാവിന്റെ മരണമുണ്ടായത്. പള്ളിപ്പുറം തൈക്കൂട്ടത്തിൽ മനോജാണ് ജീവനൊടുക്കിയത്. കേസിൽ മുഖ്യപ്രതിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വരുന്നതിന് മുൻപ് ബിന്ദു സ്ഥിരമായി വിളിച്ചിരുന്ന ഓട്ടോക്കാരനായിരുന്നു മനോജ്. ഇയാളെ ചോദ്യം ചെയ്യലിന് പോലീസ് വിളിപ്പിച്ചിരുന്നതിന് തലേന്നാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പഠിക്കാനെന്ന പേരിൽ ബംഗളൂരുവിലേക്ക് പോയ ബിന്ദുവിനെക്കുറിച്ച് വ്യക്തമായ വിവരം ബന്ധുക്കൾക്ക് പോലുമില്ല. ഇവരെ എന്നു മുതൽ കാണാതായി എന്നതിന് പോലും വ്യക്തതയില്ലാത്ത പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇവരെ കാണാതാകുന്നതെന്നും സൂചനകളുണ്ട്. വ്യാജ വിൽപത്രവും മറ്റു രേഖകളും ചമച്ച് കോടികളുടെ സ്വത്തുക്കൾ കൈക്കലാക്കിയ ശേഷം ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്നതായിട്ടാണ് സഹോദരന്റെ പരാതി. എന്നാൽ പരാതി നൽകിയ ഇദ്ദേഹം വിദേശത്താണെന്നതിനാൽ ആദ്യം അന്വേഷണത്തിന് വേണ്ടത്ര പുരോഗതിയുണ്ടായില്ല. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് വീണ്ടും ബിന്ദു കേസിനെ ശ്രദ്ധേയമാക്കിയത്. വിരമിച്ച സർക്കാർ ജീവനക്കാരന്റെ ഏക അവിവാഹിത മകളായതിനാൽ പരേതനായ പിതാവിന്റെ പേരിൽ ബിന്ദു പത്മനാഭൻ പെൻഷൻ വാങ്ങിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ വരെ ചേർത്തല സബ് ട്രഷറിയിൽ നിന്നാണ് അവർ പെൻഷൻ വാങ്ങിയിരുന്നത്. അതിനുശേഷം അക്കൗണ്ട് ആലപ്പുഴ സബ് ട്രഷറിയിലേക്ക് മാറ്റി. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഓട്ടോ ഡ്രൈവറുടെ ഭാര്യ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തന്റെ ഭർത്താവ് എസ് മനോജിനെ സെബാസ്റ്റ്യൻ ഭീഷണിപ്പെടുത്തിയിരിക്കാമെന്ന് ഭാര്യ ജ്യോതി പറഞ്ഞിരുന്നു. പത്മനാഭന്റെ പേരിലുള്ള വ്യാജരേഖ ചമച്ച കേസിൽ മനോജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചു. പിറ്റേന്ന് പള്ളിപ്പുറത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്താണ് മനോജ്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ മനോജിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. സെബാസ്റ്റ്യനും ബിന്ദുവും പതിവായി യാത്ര ചെയ്തിരുന്നത് മനോജിന്റെ ഓട്ടോയിലായിരുന്നു. മനോജിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഇയാൾ വലിയ ബാഗിൽ നിറയെ നോട്ടുകളുമായി പോകുന്നത് കണ്ടതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും വിളിപ്പിച്ചത്. അന്ന് രാവിലെ മനോജിന്റെ ഭാര്യ ജോലി സ്ഥലത്തേക്കും മകൾ സ്കൂളിലേക്കും പോയ ശേഷം വീട് അകത്തുനിന്ന് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മനോജ് വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്.
രണ്ടാം പ്രതിയായ മിനിയുടെ സഹായത്തോടെ വ്യാജരേഖകൾ നിർമ്മിച്ച് ബിന്ദുവിന്റെ പട്ടണക്കാട്, ചേർത്തല, അമ്പലപ്പുഴ, ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിശാലമായ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിറ്റഴിച്ചിരുന്നു. ബിന്ദു വിദേശത്ത് മരിച്ചുവെന്ന് മിനിയോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നു. യഥാർത്ഥ ബിന്ദുവിന്റെ സ്വത്ത് വിൽക്കാൻ വ്യാജരേഖകൾ തയ്യാറാക്കാൻ സെബാസ്റ്റ്യൻ ആദ്യം മറ്റൊരു ബിന്ദുവിനെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ബിന്ദുവിന് ഈ വിഷയത്തിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ദുഖ്രാന എന്ന സ്ത്രീയെ സെബാസ്റ്റ്യന് അവർ പരിചയപ്പെടുത്തി. മിനിയെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയത് ദുഖ്രാനയായിരുന്നു. സ്വത്ത് വിറ്റിട്ടും തങ്ങളുടെ വിഹിതം ലഭിക്കാത്തതിനാൽ മിനിയും ദുഖ്രാനയും സെബാസ്റ്റ്യന്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ബിന്ദു വിദേശത്ത് വെച്ച് മരിച്ചെന്ന് സെബാസ്റ്റ്യൻ തന്നോട് പറഞ്ഞിരുന്നതായിട്ടാണ് മിനി വെളിപ്പെടുത്തിയിരുന്നത്. ബിന്ദുവായി അഭിനയിച്ച സെബാസ്റ്റ്യനൊപ്പം വ്യാജരേഖകൾ നിർമ്മിക്കുകയും അതുപയോഗിച്ച് ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തുകയും ചെയ്തതായിട്ടാണ് മിനി മൊഴി നൽകിയത്. തിരോധാനത്തിന് ശേഷം യുവതിയുടെ വസ്തുവകകൾ തട്ടിയെടുക്കാൻ സെബാസ്റ്റ്യൻ തന്നെ ഉപയോഗിച്ചുവെന്ന് മൊഴി നൽകിയാണ് മിനി അന്ന് ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. ഡ്രൈവിംഗ് ലൈസൻസും മറ്റു രേഖകളും ബിന്ദു എന്ന വ്യാജനെ സെബാസ്റ്റ്യൻ കെട്ടിച്ചമച്ചതായിട്ടാണ് മിനി പറഞ്ഞിരുന്നത്. ബിന്ദുവിന്റെ മാതാപിതാക്കൾ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചവരാണ്. അച്ഛൻ പത്മനാഭൻ എക്സൈസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. സഹോദരൻ പ്രവീൺ ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നത്. ബംഗളൂരുവിലും ചെന്നൈയിലും മാറി താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി അഞ്ചിൽ ബിന്ദുവിനെ കാണാതാകുന്നത്. വിവരാവകാശ നിയമപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് സഹോദരിയുടെ ഭൂമി പലപ്പോഴായി സെബാസ്റ്റ്യൻ വിറ്റതായി മനസ്സിലാക്കുന്നത്.